Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ടൗണിനടുത്തായിട്ട്, കോട്ടയം ടൗണിൽ നിന്ന് വെറും പത്ത് കിലോമീറ്ററോളം മാറി പാമ്പാടി ഏരിയയിൽ അടിപൊളി ഏത് പ്രസ്ഥാനത്തിന് കൊള്ളിക്കാവുന്ന അഞ്ചേക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഈ പയറ് കയറി നിൽക്കുന്ന കംപ്ലീറ്റ് അടിപൊളി സ്ഥലമാണ്. ഏത് കണ്ടെയ്നറോ വലിയ വാഹനങ്ങളോ ഒക്കെ ഈ പറമ്പിൽ എത്തുന്നതാണ്. നല്ല വീതിയുള്ള ടാറിങ് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള അടിപൊളി ഒരു അഞ്ചേക്കർ പുരയിടമാണ്. ഒരുപാട് പേര് വലിയ കമ്പനികൾക്കൊക്കെ സ്ഥലം ചോദിക്കുന്നുണ്ട്. അവർക്കൊക്കെ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ്. ആ താഴെ ആ വീട് കാണുന്നതിന് തൊട്ടപ്പുറം ഒരു ബസ് സ്റ്റോപ്പാണ്. അത് ബസ് റോഡാണ്. ഇതിൻ്റെ അകത്ത് വറ്റാത്ത വെള്ളമുള്ളൊരു കിണറുണ്ട്. ഉടമസ്ഥൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് മൊത്തം കാട് കയറി നിൽക്കുന്നു എന്നേ ഉള്ളൂ. ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന അടിപൊളി അഞ്ചേക്കർ സ്ഥലം. ടാറിങ് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള അടിപൊളി അഞ്ചേക്കർ. ഈ ഭാഗം കൊണ്ട് വരുമ്പോൾ ഈ കാണുന്ന കംപ്ലീറ്റ് ഏരിയ റോഡാണ്. ടാറിങ് റോഡിൽ നിന്ന് നേരിട്ട് വരുന്ന എൻട്രൻസ് ആണ്. ഈ road സ്ഥലത്തിന്റെ അളവിൽ പെടുന്നതല്ല, നമുക്ക് പൂർണ്ണ അവകാശത്തോടു കൂടി ഉപയോഗിക്കാവുന്നതാണ്. ആധാരത്തിലുള്ള റോഡാണ്. നല്ല വീതിയുള്ള ഏത് വാഹനവും കടന്നു വരുന്ന റോഡാണ്. നമുക്ക് നേരെ നോക്കിയാൽ കോട്ടയം ടൗൺ കാണാം, അത്രയും അടുത്താണ്. ആ നേരെ കാണുന്നതാണ് കോട്ടയം ടൗണ്. തൊട്ടടുത്തെങ്ങും വീടുകളില്ലാത്ത ഏത് കമ്പനിക്കും അനുയോജ്യമായ മനോഹരമായൊരു പ്രോപ്പർട്ടിയാണ്. മൊത്തം ഒന്ന് കാടൊക്കെ തെളിച്ച് ക്ലിയർ ചെയ്തെടുക്കണമെന്നേ ഉള്ളൂ. നല്ല നല്ല വീതിയുള്ള ഏരിയയാണ്. റോഡായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഏതാണ്ട് ഇരുപതടിയോളം മിച്ചം റോഡായിട്ട് തന്നെ വരുന്നുണ്ട്. ഈ കാണുന്ന മുള്ളുകമ്പി, ഈ കാണുന്നൊരു ഏരിയ, ഇതാണ് റോഡിൽ നിന്നുള്ള എൻട്രൻസ് വരുന്നത്. ടാറിങ് റോഡിൽ നിന്നുള്ള എൻട്രൻസ് ആ താഴെ കാണുന്നതാണ് അഞ്ചേക്കർ സ്ഥലം വരുന്നത്. സെന്റിന് വെറും എൺപതിനായിരം രൂപ മാത്രം ചോദിക്കുന്ന ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന അടിപൊളി ഈ അഞ്ചേക്കർ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.